വേണ്ട, ഒരു പടവും വേണ്ട.
അല്ല, ഞാൻ നിങ്ങളുടെ സിനിമ കാണരുത്, റിവ്യൂ ഇടരുത് എന്ന് അത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ കാര്യമല്ലേ. ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്. ഇത് നിങ്ങൾ ഓക്കെ പറയൂ. നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ശരി, ഞാൻ ഈ കോളും അതുപോലെ തന്നെ വീഡിയോ ഇടും.
വീഡിയോ വേണ്ട.
ഒരു നിർമ്മാതാവ് വീട്ടിൽ കയറി പഞ്ഞിക്കിടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് ഈ പറയുന്ന പരിപാടി അങ്ങ് നിർത്തി. ഫിലിം റിവ്യൂ എന്തിന്? ഞാൻ നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഞാൻ പോന്നു. ഒരു ആന കുത്താൻ വന്നാൽ നെഞ്ചു പിടിച്ചിരിക്കണത് ചങ്കൂറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന കയറി ചവിട്ടി മറിച്ച് ചപ്പി സ്റ്റിക്കറാക്കിയിട്ട് പോകും. അതായിരിക്കും അവസ്ഥ. പക്ഷേ എന്തൊക്കെയായിരുന്നു
മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഈ ഉണ്ണി വ്ളോഗ്സിനെ കുറിച്ച് ഞാൻ വിചാരിച്ചിരുന്ന വേറെ ലെവലായിരുന്നു.
കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും അടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ.
പക്ഷേ കാണാൻ സാധിച്ചത് ഈ അവസ്ഥയിൽ. എന്തായാലും അതും അവിടെ ഇരിക്കട്ടെ. അപ്പൊ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി വ്ളോഗ്സ് ഒരു സിനിമാ റിവ്യൂ ഇട്ട് ആള് വലിയ കിടിലുമായിട്ട് കയറിയിരുന്ന് കുറച്ച് കഴിയുമ്പോൾ നിർമ്മാതാവ് വിളിക്കണം, പന്നെ പുന്ന കടക്കാടി മോനെ, ആ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്കിപ്പം ഞാൻ പണിയും തരും, പാലം വളർത്തി തരും, പോലീസിനെ എന്നല്ല ഞാൻ വന്ന് നേരിട്ട് ഇടിച്ച് നൂത്തിട്ട് പോകും എന്ന് പറഞ്ഞ് ഉണ്ണി വ്ളോഗ്സിനെ പിടിച്ച് ഭീഷണിപ്പെടുത്തിയത് ആശാൻ ഡിലീറ്റും വീഡിയോ ചെയ്തിട്ട് ആശാൻ പോയി ഒളിച്ച് മാളത്തിൽ കയറി ഇരുന്ന്. തെറ്റ് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഇടി എഴുതുമെന്ന് പറഞ്ഞാൽ നമ്മൾ നൈസായിട്ട് സ്കൂട്ടാവുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. എങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. എന്തായാലും ഈ നിർമ്മാതാവ് വിളിച്ച സമയത്ത് തന്നെ സ്പോട്ടിൽ തന്നെ കയറിയിരുന്ന് വീഡിയോ എടുക്കാൻ കാണിച്ച മനസ്സാരും കാണാതെ പോകരുത്, നമുക്ക് കണ്ടു നോക്കാം.
ആ ഹലോ,
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ആ ആ ആ പറയൂ.
ആ താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ട് വരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
അത് പിന്നെ ഞാൻ അങ്ങനെ ഒന്നുമില്ല സാറേ, ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആയിരുന്നു. ഞാൻ ചുമ്മാ എനിക്ക് കണ്ടപ്പോൾ പടം ഇഷ്ടപ്പെട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് എന്നെ ഒന്നും വിചാരിക്കരുത് എന്നുള്ള രീതിയിലാണ് ഉണ്ണിയണ്ണൻ നിൽക്കുന്നത്. ഉണ്ണിയണ്ണൻ പോട്ടെ, കുഴപ്പമില്ല. AC ഉണ്ടെന്ന് തോന്നുന്നു റൂമിൽ, അല്ലെങ്കിൽ വെറുത്താനെ വേർക്കുമായിരുന്നു, പക്ഷെ വേർക്കാതെ ഇരുന്നിട്ടുണ്ട്. എന്തായാലും നോക്കാം.
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ?
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ എന്നെ ഒരാഴ്ച നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ
ഇത്രയും വിളിച്ച് വളരെ മാന്യമായി നിർമ്മാതാവ് സംസാരിക്കുന്ന സ്ഥിതിക്ക് എന്തായാലും വീട് മുക്കണം, അല്ലെങ്കിൽ വീട്ടിൽ കയറി പണിയെന്നുള്ള കാര്യത്തിൽ ഉറപ്പായ ഉണ്ണി വ്ളോഗ്സ് വീഡിയോ മുക്കുന്നു. പക്ഷെ മുക്കുന്നതിന് മുമ്പ് കുറെ കോമഡികളുണ്ട് കേട്ടോ, അതാണ് എന്നെ അങ്ങ് ചൊടിപ്പിച്ച് കളഞ്ഞ് ഈ വീഡിയോ ചെയ്യാനായിട്ട്.
എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം എടാ, നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താണ് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നുള്ളത്.
ആ
മനസ്സിലായല്ലോ? നിനക്ക് ആര് എത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി, ഇല്ല എന്ത് ആരോട് നീ മേടിച്ചിട്ടാണ് നീ എഴുതിയിരിക്കുന്നത്?
അയ്യോ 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 അയ്യോ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും പോലെ, അങ്ങനെയൊന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ നീ പോന്നേ. നീ ആരോട് കാശ്, ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ വരട്ടിയാ.
എന്നാ പറ, എന്നാ പറ, ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞുതരാംടാ നീ ആരുടെ നിന്ന് കാശ് മേടിച്ചെന്നുള്ളേ.
അതെ പറയാന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
മനസ്സിലായല്ലോ?
ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
അല്ല, ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ, ആണല്ലോ?
ആ അതെ അതെ, കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോൾ ഒന്നും പറയൂലേ?
നീ കേരളത്തിലല്ലേ? നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയോ.
UNNI VLOGS 2 ദിവസത്തേക്ക് തമിഴ്നാട്ടിൽ പേര്, അപ്പൊ വിഷയമില്ല. കേരളത്തിലായിരുന്നാലേ വിഷയമുള്ളൂ. എങ്കിലും പുറത്താണെങ്കിലും അണ്ണൻ തൂക്കുമെന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, അണ്ണൻ പറയുന്നു കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് പടമെടുക്കുന്നത്. അത് നിനക്കൊരു വീഡിയോയിൽ വന്ന് കുണയടിച്ച് നിനക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ട് നീ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെനിക്ക് യോജിപ്പ് കുറവുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കോടിക്കണക്കിന് മുടക്കിയാണ് പടം എടുക്കുന്നത്. അതേപോലെ നാട്ടുകാർ സ്വന്തം കയ്യിലിരിക്കുന്ന പൈസ കൊടുത്താണ് ഈ പടം കാണുന്നത്. അപ്പോൾ വർത്തായില്ലെങ്കിൽ ആൾക്കാർ കുറ്റം പറയും, അത് സ്വാഭാവികം. പിന്നെ അവരെല്ലാവരെയും വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ അണ്ണൻ അതേ നേരം കാണത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ വേണേൽ എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് ഒരു പ്രോഡക്റ്റ് മേടിക്കുകയാണ്, എന്തെങ്കിലും പ്രോഡക്റ്റ്. ഇനിയിപ്പോൾ പ്രോഡക്റ്റിൻ്റെ പേര് പറഞ്ഞിട്ട് ഞാൻ പ്രോഡക്റ്റിനെ ഡീഗ്രേഡ് ചെയ്തതെന്ന് പറയില്ല, അതുകൊണ്ടാണ് എക്സാമ്പിൾ ഇട്ട്. എക്സ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് മേടിക്കുകയാണ്. അവരുടെ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ചിലവാക്കി വൺ സെറ്റപ്പിൽ എടുക്കുന്ന കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇരിക്കെ എക്സ് എന്ന പ്രോഡക്റ്റ് വാങ്ങിയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വിചാരിച്ച അത്രയും ക്വാളിറ്റി ഇല്ല. എൻ്റെ കയ്യിലിരിക്കുന്ന കാശും മുടക്കിയാണ് ഞാനത് മേടിക്കുന്നത്, ഞാൻ അധ്വാനിച്ച പൈസ കൊടുത്ത്. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു വർത്ത് അതിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ നെഗറ്റീവ് പറയുകയാണ്. എന്ന് വെച്ചിട്ട് അത് കോടിക്കണക്കിന് മുതൽ മുടക്കിയ കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് തന്നെ പറയും, അതിൽ വേറെ കാര്യമൊന്നുമില്ല. അങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ മതി. നല്ല പട്ടം ഇറക്കിയ ആളുകൾ കൈയടിക്കും, കൂറപ്പട്ടം ഉണ്ടാക്കിയ ആൾക്കാർ ഭരണത്തടിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ ഇരിപ്പ് വശം. നമുക്ക് ബാക്കി നോക്കാം.
ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്, ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞു.
രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്, നീ അത് എഴുതിയിട്ടുണ്ട്.
അയ്യോ,
നീ എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്നോട് വളരെ ശക്തമായിട്ട് ഞാൻ പറയുകയാണ്, നീ എഴുതിയിട്ട സാധനം എഴുതി, ഒരു മിനിറ്റ്, ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ഞാനൊന്നും എഴുതിയിട്ടിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. ഞാൻ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഇത്രയും തെറി വിളിച്ചിട്ടും ബഹുമാനത്തോടെ പറയാണ്.
ഒരു മിനിറ്റ്, എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ആ,
എനിക്ക് അഡ്രസ് ഉള്ളവനാ, മനസ്സിലായല്ലോ? എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് എന്നോട് ഞാൻ പറഞ്ഞേ, നീ ഇത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് മോശമായിരിക്കും. എന്നോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്.
ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ഞാൻ റോങ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
നീ ഒരു മിനിറ്റ്, നീ
ഇതിപ്പോ നിർമ്മാതാവ് പറയണ എനിക്ക് അഡ്രസ്സ് ഉണ്ടെന്ന്, അപ്പൊ ഉണ്ണി വ്ളോഗ്സ് പറയണ എനിക്കും അഡ്രസ്സ് ഉണ്ടെന്ന്. ഇത് പണ്ട് മറ്റേ ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും കൂടി ഒരു ഫൈറ്റ് ഉണ്ടായ സമയത്ത് ഞാൻ 90 കിഡ്സടാ, ഞാൻ 90s കിഡ്സടാ എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. എനിക്ക് പെട്ടെന്ന് അതെന്തോ ഇവിടെ കണക്റ്റായി. എന്തായാലും വാട്ടവർ, നിങ്ങൾ തമ്മിൽ അടിച്ചു തീർക്കാണ്ട് ഒരു ധാരണയിലെത്ത്. നമുക്ക് ധാരണയാണ് നമുക്ക് ആവശ്യം. നമുക്ക് എന്തിനാ ചുമ്മാ ഒരു വയലൻസ് വേണ്ട.
ഒരു മിനിറ്റ്, എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ് ചെയ്യത്തില്ല.
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
വളരെ ശക്തമായിട്ട് എന്നോട് ഞാൻ പറയും. നിന്റെ ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം പറയാനുണ്ടല്ലോ.
ആ,
ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കിയത് എന്റെ സിനിമയുടെ മണ്ടയ്ക്ക് നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ പുല്ലേ.
എല്ലാവരും സിനിമ ചെയ്യുന്ന കോടിക്കണക്കിന് മുടക്കിയിട്ടാണ്.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ടടാ, നിന്റെ അഭിപ്രായം എനിക്ക് വേണ്ട.
നിങ്ങളോട് പറയുന്നില്ല, നിങ്ങളോട് പറയുന്നില്ല.
ഒരു മിനിറ്റ്, നീ എന്നോട് പറയണ്ട, നീ ഒരു പടത്തിലെ മനുഷ്യരോട് പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ നീ വിവരം അറിയും. എന്നോട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഡിലീറ്റ് ചെയ്ത സാധനം ഇല്ലെങ്കിൽ തന്നോട് ഞാൻ പറയുന്നേ, നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ നീ വേറെ പറയും.
ഞാൻ പൈസ വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്.
ഇപ്പൊ നിന്നോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇത് വളരെ സ്നേഹത്തോട് സൗഹൃദത്തോടെ പറഞ്ഞ, ഇല്ല നാളെ രാവിലെ ഇതിന്റെ
ഞാൻ അതേ
ആണ് ഉണ്ണി വ്ളോഗ്സ് അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾ ആരെന്നാലും പൈസ വാങ്ങിയെന്ന് അങ്ങേരടുത്താണ് ചോദിക്കണം, നിങ്ങളൊക്കെ അല്ലേ അറിയാവൂ. അങ്ങനെ പറയരുത് ഉണ്ണി വ്ളോഗ്സ്. എന്തായാലും അങ്ങേര് എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഉണ്ണി വ്ളോഗ്സ് ഇവിടെ നിന്ന് വേർക്കുന്നുണ്ട്. പക്ഷേ AC ഉണ്ടെന്ന് തോന്നുന്നു, അറിയുന്നില്ല വേർപ്പ്. എന്തായാലും കൊള്ളാം. കുറച്ച് അത്യാവശ്യം പേടിച്ചിട്ടുണ്ട്. പേടിച്ച് കലങ്ങിയിരിക്കുന്നതും കരയാനുള്ള ഒരു ലെവലിലെത്തിയതും നമുക്ക് ആ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നു. മുട്ടയടിച്ചിട്ടുണ്ട്, താടി ട്രിം ചെയ്തിട്ടുണ്ട്. ആ ഒരു സംസാരത്തിലെ ഇടർച്ച സ്വാഭാവികം ഉണ്ടാവും. ഒരാളൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരു നിമിഷം ഒന്ന് പതറും. ഇല്ലെന്ന് പറയുന്നില്ലടേ. യാന കുത്താൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ആദ്യം എഞ്ചിൻ പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ചവിട്ടി ചിക്കറൊക്കെ ഇട്ടു പോകും. അതുകൊണ്ട് കാര്യങ്ങൾ മയത്തേലിയ.
മിസ്റ്റർ വ്ളോഗെ വെറുതെ കോടാലി ഒപ്പിക്കാതെ ശാന്തമായിട്ട് കിടന്നുറങ്ങണമെന്ന് ഉറങ്ങുക, ഡിലീറ്റ് ചെയ്തിട്ട്. അല്ലാതെ ഇത് നിനക്ക് ടെൻഷൻ വരുത്തി വെക്കാനുള്ള ആരംഭമാണെങ്കിൽ നീ ചെയ്തോ, നിനക്ക്
ടെൻഷൻ ഞാൻ ഈ പണി എടുക്കാൻ തുടങ്ങിയ കാലം മുതലുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ എന്നോട് വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു, ഞാൻ പൈസ വാങ്ങിയത്.
അപ്പൊ ചെയ്തോ നീ. അപ്പൊ നിനക്ക് ടെൻഷൻ ഒരു മിനിറ്റ്, നിനക്ക് നീ പല ആൾക്കാരെ, ഒരു മിനിറ്റ്, നീ ചിലപ്പോൾ പല ആൾക്കാരെ കണ്ടു കാണും.
അത് എവിടുന്നാന്ന് പറ.
നിന്നോട് ചിലപ്പം അവർ ഹലോ പറയും, how are you പറയും, മനസ്സിലായല്ലോ? എല്ലാ ആൾക്കാരും ഒരുപോലല്ല, എല്ലാ ആൾക്കാരും ഒരുപോലല്ല, മനസ്സിലായല്ലോ?
അതെ, നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ട കാര്യവുമില്ല.
ഒരു മിനിറ്റ്, എങ്ങനെയുള്ള അതാ ഞാൻ പറഞ്ഞത്, ഇട്ട സാധനം ഡിലീറ്റ് ചെയ്യുക, അതാണ് നിനക്ക് നല്ലത്.
ഞാൻ എവിടുന്ന് പൈസ വാങ്ങിയെന്ന് പറ, ആ മൊമെൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അത് ഞാൻ പറയാം, അത് നീ ഇട്ട സാധനം ഡിലീറ്റ് ചെയ്യുക.
അത് പറയാതെ ഡിലീറ്റ് ചെയ്യുന്ന അത് മോശമാണ്, അത് മോശമാണ്.
എന്നാ നീ ഡിലീറ്റ് ചെയ്യേണ്ട, നീ വെച്ചോണ്ട് ബാക്കി കാര്യം നമുക്ക് നാളെ രാവിലെ നോക്കാം.
എന്നാ നീ അങ്ങ് ഡിലീറ്റ് ചെയ്യേണ്ടത്, നീ വച്ചോണ്ടിരിക്കണേ, നമുക്ക് ബാക്കി നാളെ കാണാം എന്നാണ് നമ്മുടെ നിർമ്മാതാവ് അണ്ണൻ പറയുന്നത്. അണ്ണൻ പറയുന്നതിൽ കാര്യമുണ്ട്, കാര്യമുണ്ട്. ഇപ്പം നീ പൈസ വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ ആരെന്നാണ് വാങ്ങിയെന്നും കൂടി ആ നിർമ്മാതാവ് അണ്ണൻ പറയണം. അത് പറയാതെ പോകരുത് അണ്ണ, പോകരുത്, ഓടരുത് അമ്മാവ, ആളറിയും.
സിനിമയെ പറ്റി, എന്റെ സിനിമയെ പറ്റി നീ ഈ ആരോപണം എഴുതാൻ നിനക്ക് ഒരു റൈറ്റുമില്ല. ഒരു മിനിറ്റ്, നിന്റെ വായി വരുന്ന വിളിച്ച് പറയാൻ വേണ്ടി, ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ച് പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് നമ്മൾ സിനിമ ഉണ്ടാക്കുന്നേ.
ആര് പറഞ്ഞ്?
എനിക്ക് ഇതിന്റെ ഒപ്പീനിയൻ വേണ്ടടാ പുല്ലേ, ഒപ്പീനിയൻ.
നിങ്ങൾ പിന്നെ ആരുടെ ഒപ്പീനിയന് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്?
പിന്നെ ഇത് സിനിമ കാണുന്നവൻ അവൻ എന്താ എഴുതിയിരിക്കുന്ന കണ്ട മനുഷ്യനറിയാം, മനസ്സിലായല്ലോ?
അത് അതിൻ്റെ കമൻറ്റ് ബോക്സിലും ഉണ്ട്, സിനിമ കണ്ടവർ പറഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് ഞാൻ പറഞ്ഞ സിനിമ അതിന്റെ കമന്റ് ബോക്സിലുണ്ട്. നീ കമന്റ് ബോക്സിനെ പറ്റി ഒരു ടെൻഷൻ അടിക്കണ്ട, കമന്റ് ബോക്സിനെ പറ്റി താൻ ഒരു ടെൻഷനും അടിക്കണ്ട.
ആ ശരി.
കമന്റ് ബോക്സിലെ ഞാൻ നോക്കിക്കോളാം. നീ
നീ ഇപ്പം നിന്റെ കാര്യം നോക്ക്, നീ പോയി ഡിലീറ്റ് ചെയ്യ്. നീ കമന്റ് ബോക്സൊക്കെ അണ്ണൻ നോക്കിക്കോളും കേട്ടാ, ചുമ്മാ എവിടെയാണ് ഗുണയടിക്കാൻ നിൽക്കാതെ ഉണ്ണി എന്നാണ് അണ്ണൻ പറയുന്നത്. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റുകൾ വരുമ്പം നമുക്കതിനെ കേട്ടിരിക്കാൻ ഒരു സുഖമാണ്. പക്ഷെ അവൻ വേർക്കുക, സ്വാഭാവികം.
വേണ്ട, ഒരു പടവും വേണ്ട,
അല്ല, ഞാൻ നിങ്ങളുടെ സിനിമ കാണരുത്, റിവ്യൂ ഇടരുത് എന്ന് അത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ കാര്യമല്ലേ. ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്. ഇത് നിങ്ങൾ ഓക്കെ പറയൂ. നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ശരി, ഞാൻ ഈ കോളും അതുപോലെ തന്നെ വീഡിയോ ഇടും.
നീ കാണുകയും വേണ്ട, റിവ്യൂ ഇടുകയും വേണ്ട, വേണ്ട. അങ്ങനെ തന്നെ കിട്ടും.
ശരി, അപ്പോൾ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്.
ഞാൻ പറഞ്ഞു, നീ എന്റെ സിനിമ കാണുകയും വേണ്ട, റിവ്യൂ ഇടുകയും വേണ്ട.
ശരി, ഈ നമ്മൾ ഈ സംസാരിച്ചത് ഞാൻ യൂട്യൂബിലിടും, പ്ലസ് ഈ റിവ്യൂ ഞാൻ റിമൂവ് ചെയ്യും.
ചെയ്ത് ധൈര്യമായിട്ട് ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ,
ഓക്കെ, അപ്പോൾ നമ്മൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ ശരി ശരി, ഓക്കെ.
ധൈര്യമായിട്ട്
കുറച്ചു നേരത്തെ ഉണ്ണി ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഉണ്ണിക്കുട്ടൻ പറഞ്ഞാ എന്താ, ഞാൻ ആരെ കയ്യിലെന്നാണ് പൈസ വാങ്ങിയെന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ലെന്നല്ലേ. ഇപ്പൊ അണ്ണൻ പറയുന്നത് ഞാൻ ഈ വീഡിയോ എന്തായാലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇത് യൂട്യൂബ് ഇടും, പ്ലസ് നിങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യും, എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങണം. സൂപ്പർ, നല്ലൊരു മറുപടിയായിട്ടാണ് തോന്നിയത്.
എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് അങ്ങനെ നിർബന്ധമാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. It's all up to him. And ഉപയോഗിച്ച ഭാഷ എനിക്ക് ടെൻഷനുണ്ട് കേട്ടോ. ഇത് പേടിയും ടെൻഷനൊന്നുമില്ല. അത് ഈ ഒരുപാട് കാശുള്ള ഞാൻ കൊല്ലോടാ വീറും മറ്റേ ഡയലോഗ് അടിക്കുന്നതിലൂടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. So mister Abraham something, I mean ഇനിയിപ്പോൾ പേര് പറഞ്ഞിട്ടില്ല എന്നൊന്നും പുള്ളിക്കൊരു വിഷമം വേണ്ട. സോ മിസ്റ്റർ എബ്രഹാം മാത്യു, നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ നിങ്ങളുടെ സിനിമ, ഞാൻ മിണ്ടുന്നില്ല. ഇനി നിങ്ങളുടെ സിനിമകൾ കാണുന്ന പരിപാടിയില്ല. Okay, thank you.
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, ഇനി ഈ പണിക്ക് നിൽക്കരുത് ഉണ്ണി വ്ളോഗ്സ് എന്ന് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നും കൊണ്ടല്ല അണ്ണ. ഇങ്ങനെ പേടിച്ച് തൂറി നമ്മളെ റിവ്യൂ ഡിലീറ്റ് ചെയ്തിട്ടാണെങ്കിൽ അതിൽ ഒരു എത്തിക്സ് ഇല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഈ പണിക്ക് നിൽക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് വല്ല ഫാമിലി വ്ളോഗേഴ്സ് തുടങ്ങാം, അണ്ണൻ ഫാമിലി വ്ളോഗൊക്കെ തുടങ്ങും, നമുക്കതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കി ഊക്കിയിരിക്കാം, ചുമ്മാ ഈ പണിക്ക് നിൽക്കാതെ. എനിക്ക് ഇദ്ദേഹത്തെ അണ്ണൻ്റെ അടുത്ത് പറയാനുള്ളൂ. അപ്പം കുറച്ച് ഭീഷണി കാര്യങ്ങളൊക്കെ വന്നെന്ന് വെച്ചിട്ട് അണ്ണൻ ഇനി അണ്ണൻ എബ്രഹാം മാത്യുവിൻ്റെ സിനിമയെ റിവ്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറുന്നതിൽ വലിയ ഭയങ്കര ഇതായിട്ട് തോന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ആന കുത്താൻ വരുമ്പോൾ നെഞ്ചും പിരിച്ചു നിന്നാൽ ചവിട്ടി സ്റ്റിക്കറാക്കിയിട്ട് പോകും, സ്വാഭാവികം, ഇതൊക്കെ ഉണ്ടാവും. നേരത്തെയും ഇതുപോലെ അണ്ണനെ അവരുടെയൊക്കെ കയ്യിലൊന്ന് ഭീഷണിയൊക്കെ കിട്ടിയിട്ടില്ലേ, സ്വാഭാവികം. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.